Hi hello welcome back to Oru kadha paranjalo. ഞാൻ വന്നിരിക്കുന്നത് ക്ലോക്ക് ആൻഡ് കീയുടെ എപ്പിസോഡ് നമ്പർ 3 ആയിട്ടാണ്. സീസൺ 2 എപ്പിസോഡ് നമ്പർ 3 സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ടിങ് നമ്മളെ കാണിക്കുന്നത് 23 വർഷങ്ങൾക്ക് മുന്നേ ഉള്ള കീ ഹൗസ് ആണ്. അവിടെ റിനോവേഷൻ നടക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഒക്കെ അടുക്കിയിട്ട് ഒരാളിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് അവിടെയൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സ്ത്രീ അവിടെ നിന്ന് വൃത്തിയായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവിടെ ഒരു പെൺകുട്ടി ഇരിക്കുന്നതായിട്ട് അവർ കാണുന്നത്. ആരാന്ന് വെച്ചാൽ ഏറിനാണ്. ഏറിന്റെ ചെറുപ്പപ്രായം. ആ ഒരു ടൈമിൽ ഏറിൻ ഹെഡ് കീ യൂസ് ചെയ്തിട്ട് അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വന്ന് നോക്കുമ്പോൾ അവൾക്ക് അനക്കമൊന്നുമില്ല. അപ്പോൾ അവർ പാനിക്കായിട്ട് ഇത് പ്രൈവറ്റ് പ്ലേസ് ആണ്, നിങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കാൻ ഇവിടെ പാടില്ല എന്നുള്ള രീതിയിൽ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ അനക്കവും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് കോമ സ്റ്റേജ് അല്ലെങ്കിൽ മരിച്ച പോലെ അവളിങ്ങനെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ആ ഒരു സ്ത്രീയും ആ ഒരു വിൻഡോ കാണുന്നുണ്ട്, അതായത് അവളുടെ ബ്രെയിനിലോട്ടുള്ള ഓപ്പണിംഗ്. ഇത് കണ്ടതും അവരാകെ പാനിക് ആവുന്നുണ്ട്. ഏറിനെ വന്ന് കുലുക്കി വിളിക്കുന്നുണ്ട്. ഈ കുലുക്കി വിളിക്കുന്ന സമയത്ത് അവിടെ കഴുത്തിന്റെ സൈഡിൽ നിന്ന് ആ ഒരു ബ്രെയിൻ കീ താഴെ വീഴുന്നുണ്ട്. അങ്ങനെയാണ് ഏറിൻ അവളുടെ തന്നെ ഹെഡിൽ കുടുങ്ങിപ്പോയത്. ആ കീ പോയ പാടെ ആ ഒരു ഡോറും കാണാതെ പോകുന്നുണ്ട്. അങ്ങനെ ആ സ്ത്രീ വല്ലാതെ പേടിച്ചിട്ട് അപ്പൊ തന്നെ പോലീസിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഏറിൻ മെന്റൽ ഹോസ്പിറ്റലിൽ എത്തപ്പെടുന്നത്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് പ്രസന്റ് ടൈമാണ്. അപ്പോൾ നമ്മുടെ ഏറിന് ഇപ്പോൾ ബോധം വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ ഏറിനെ കിൻസിയും ടൈലറും കൂടി നേരെ കീ ഹൗസിലോട്ടാണ് കൊണ്ടുവരുന്നത്. ഈ ഹൗസിനുള്ളിലോട്ട് കയറുന്നുണ്ട്. അങ്ങനെ ഏറിനോട് ചുറ്റും കണ്ടോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്താണ് നീന അങ്ങോട്ട് വരുന്നത്. അപ്പോൾ നീന ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഭയങ്കര വിയേർഡായിട്ട് തോന്നുന്നുണ്ടോ ഇത്രയും നാൾ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏറിനും പറയുന്നുണ്ട്, ഇല്ല, എനിക്ക് എക്സാക്ട്ലി ഞാൻ പണ്ട് വന്നതുപോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല നീനയോട് thanks പറയുന്നുണ്ട്, ട്രസ്റ്റ് ഫണ്ട് വരുന്നിടം വരെ എന്നെ ഇവിടെ താമസിപ്പിച്ചതിൽ നന്ദി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ദൂരത്ത് നിന്ന് കെൻസിയും ടൈലറും കൂടി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ടൈലർ പറയുന്നുണ്ട് എങ്ങനെയും ആ ഒരു കാര്യം ചോദിച്ച് മനസ്സിലാക്കാൻ. അപ്പോൾ കെൻസി പറയുന്നുണ്ട് അവർക്ക് കുറച്ച് സമയം കൊടുക്ക്, നമുക്ക് പതിയെ ചോദിച്ച് മനസ്സിലാക്കാം എന്ന് പറയുന്നുണ്ട്. ഈ സമയത്താണ് ബോഡി അങ്ങോട്ട് വരുന്നത്. ബോഡി ചാടിത്തുള്ളി എനർജറ്റിക് ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഏറിനോട് പരിചയപ്പെടുന്നുണ്ട്. ശേഷം നീനയും കെൻസിയും കൂടി ഏറിനുള്ള റൂമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കാണിക്കാൻ വേണ്ടി അപ്സ്റ്റെയറോട്ട് പോകുന്ന സമയത്താണ് ഡങ്കൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഡെങ്കനെ കണ്ടപ്പോൾ ഏറിൻ ഓടി ചെല്ലുന്നുണ്ട്. ആ ഡങ്കൻ, എന്നെ ഓർമ്മയുണ്ടോ, നീ ഒത്തിരി ഓൾഡായി പോയി എന്നുള്ള രീതിയിൽ ഡെങ്കനോട് സംസാരിക്കുന്നുണ്ട്. ഡങ്കൻ ആദ്യമൊക്കെ ആ ഏറിൻ നിങ്ങൾ ഞങ്ങളുടെ കൂടാണ് താമസിക്കുന്നതല്ലേ, thank you എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ശേഷം അവന്റെ ചൈൽഡ്ഹുഡിനെ പറ്റി പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഡങ്കൻ പതിയെ അവിടുന്ന് സ്കൂട്ടാകുന്നുണ്ട്, എനിക്കൊന്ന് കുളിക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഡങ്കൻ ഒഴിവാക്കി കഴിയുമ്പോൾ പെട്ടെന്ന് നീന അങ്ങോട്ട് വരുന്നുണ്ട്. നീന പറയുന്നുണ്ട്, ഞാനും ബോഡിയും കൂടി വെളിയിലൊന്ന് പോവാണ്, ടൈലറും കെൻസിയും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് നീന ബൈ പറഞ്ഞ് പോകുന്നുണ്ട്. ശേഷം കെൻസിയോടും ടൈലറിനോടും ഏറിൻ ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ആ ഒരു കീ എന്റെ കയ്യിൽ തരണം, നിങ്ങളത് കണ്ടുപിടിച്ചു എന്ന് എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഒഫൻഡ് ചെയ്യാനായിട്ട് ആ ഒരു കീ നല്ല രീതിയിലാണ് ഞങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്നുള്ള രീതിയിൽ കെൻസിയും ടൈലറും പറയുന്നുണ്ട്. ഏറിൻ പറയുന്നുണ്ട് ഞങ്ങളും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്, പക്ഷേ ആ ഒരു കേസ് ഭയങ്കര ഡേഞ്ചറസ് ആണ്, നിങ്ങളെ അത് സെഡ്യൂസ് ചെയ്യും എന്നുള്ള രീതിയിൽ ഏറിൻ അവരോട് പറഞ്ഞു മനസ്സിലാക്കാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കെൻസി പറയുന്നുണ്ട്, എല്ലാ റെസ്പെക്റ്റോടുകൂടി ഞാൻ പറയാണ്, ലോക്സ് ഞങ്ങളാണ്, ഞങ്ങൾക്കറിയാം ആ കീ വെച്ച് എന്ത് ചെയ്യണം എന്നുള്ളത്, ഞങ്ങൾ ഒരിക്കലും അത് ഏറിൻ്റെ കയ്യിൽ തരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏറിൻ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നിങ്ങൾ അതിൻ്റെ ഭവിഷ്യത്തുകളൊക്കെ അനുഭവിക്കേണ്ടി വരും എന്ന് ഏറിൻ പറഞ്ഞിട്ട് ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. ഈ സമയത്ത് ടൈലർ ഭയങ്കര ടെൻസ്ഡായിട്ട് കാണപ്പെടുന്നുണ്ട്. കാരണം വെച്ചാൽ ജാക്കിക്ക് ആ ഒരു മെമ്മറീസ് തിരിച്ചു കിട്ടണമല്ലോ, അതാണ് അവൻ്റെ കൺസേൺ. അപ്പോൾ ടൈലർ കെൻസിയോട് പറയുന്നുണ്ട്, ഒരു കാരണവശാലും ആ കേസ് അവർക്ക് കൊടുക്കല്ലെന്ന്. കെൻസിയും പറയുന്നുണ്ട്, ഏയ് കൊടുക്കത്തില്ല എന്ന്. അവിടെ നിന്ന് കേട്ടാ പിന്നെ നമ്മളെ കാണിക്കുന്നത് ബോഡീനെയാണ്. ബോഡി പതിയെ കിച്ചണിലോട്ട് വന്നിട്ട് അവിടെ ഒരു ഏത്തപ്പഴം ഇരുന്ന് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് വിശന്നിട്ട്. ഈ സമയത്ത് അവന് വിസ്പറിങ് കേൾക്കുന്നുണ്ട്. അങ്ങനെ ബോഡി തിരഞ്ഞു തിരിഞ്ഞ് പോകുന്ന സമയത്ത് ബോഡിക്ക് ആ ഒരു കീ കിട്ടുന്നുണ്ട്. ഒരു ചെറിയൊരു കീ ആണ്, അതായത് കീ ഹൗസിന്റെ ഷേപ്പ് ഉള്ള ഒരു കീ. അപ്പോൾ ബോഡി അതൊക്കെ പല സ്ഥലത്തായിട്ട് ഇട്ട് നോക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ബോഡി പല സ്ഥലത്തായിട്ട് ഇട്ട് നോക്കുന്നുണ്ട് ആ കീ, പക്ഷേ എങ്ങും തന്നെ ചേരുന്നില്ല. ആ സമയത്ത് പെട്ടെന്ന് നീന വിളിച്ച് പറയുന്നുണ്ട്, ബോഡി ജെയ്മി വെയിറ്റിംഗ് ആണ്, നീ എവിടെയാണ്, നമുക്ക് പോകണ്ടേ എന്ന് ചോദിച്ചിട്ട്. അവിടുന്ന് കേട്ടാ പിന്നെ നമ്മളെ കാണിക്കുന്നത് ജെയ്മിയുടെ അടുത്താണ്. ബോഡിയും ജെയ്മിയും കൂടി ഇരുന്ന് കളിക്കുന്നുണ്ട്. ഇപ്പുറത്തെ നീനയും ജോഷും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജോഷിനോട് ഏറിന്റെ കാര്യമാണ് നീന പറയുന്നത്. അപ്പോൾ ജോഷ് പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര വിയേഡായിട്ട് തോന്നുന്നു, നിനക്ക് വിയേഡായിട്ട് തോന്നില്ലേ, പഴയ ബോയ് ഫ്രണ്ടിന്റെ അടുത്ത് അവന്റെ ഭാര്യയും മക്കളും താമസിക്കുന്നിടത്ത് അവന്റെ ഗേൾ ഫ്രണ്ട് വന്ന് താമസിക്കുന്നു എന്നുള്ള രീതിയിൽ അവളെ ഇങ്ങനെ ടീസ് ചെയ്യുന്നുണ്ട്. അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്, നല്ല കൂട്ടാവുന്നുണ്ട്. ഈ സമയത്ത് നീന തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ജോഷിനോട് ഒരു ഡേറ്റിന് വരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ജോഷും അതിന് സമ്മതിക്കുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് കുട്ടികളെ തന്നെയാണ്. അപ്പോൾ ബോഡി പതിയെ ആ ഒരു പുതിയ കീ ഇല്ലേ, ടൈനി കീ, അത് ജെയ്മിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജെയ്മി അത് നോക്കിയിട്ട് എൻ്റെ കയ്യിലൊരു സൂത്രമുണ്ട്, ഞാനത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു മിനിയേച്ചറില്ലേ അവരുടെ വീടിൻ്റെ തന്നെ, അത് കൊണ്ടുപോയി ബോഡിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജെയ്മി പറയുന്നുണ്ട്, മേ ബി ഈ ഒരു കീ ഇതിനകത്ത് ഇടാനുള്ളതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവർ ആ ഒരു കീ ഇട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ആ ഒരു ലൈറ്റ് ഒക്കെ ഓൺ ആവുന്നുണ്ട്. അപ്പോൾ ജെയ്മി പറയുന്നുണ്ട്, നമുക്ക് ഈ ഒരു റൂഫൊക്കെ മാറ്റി നോക്കാൻ പറ്റും, നമുക്ക് മാറ്റി നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് ആ റൂഫ് മാറ്റി നോക്കുമ്പോൾ ബോഡി പറയുന്നുണ്ട്, ഇത് നോക്ക്, ഇത് ടൈലറിന്റെ റൂമാണ്, മാത്രമല്ല അതിനകത്ത് ടൈലറും ഉണ്ടല്ലോ എന്നിങ്ങനെ അത്ഭുതത്തോടെ നോക്കുമ്പോൾ അപ്പോൾ ജെയ്മി പറയുന്നുണ്ട്, അപ്പോൾ ഈ ഒരു കീ നിന്റെ വീട്ടിൽ ഇപ്പോൾ എക്സാക്ട്ലി എന്താണ് നടക്കുന്നതെന്ന് കാണിച്ചു തരും എന്നുള്ള രീതിയിൽ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ജെയ്മി ചോദിക്കുന്നുണ്ട്, ഓക്കെ നിന്റെ റൂം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ബോഡി പറയുന്നുണ്ട്, ഇതാണ് എൻ്റെ റൂമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവൻ അവൻ്റെ തന്നെ ബെഡും ആ ഒരു വാർഡ്രോബൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ അറിയാതെ അവൻ്റെ ബെഡ് അവൻ്റെ കയ്യിൽ തന്നെ ഒടിയുന്നുണ്ട്. അങ്ങനെ തിരിച്ച് അത് എടുത്തു വെക്കുന്ന സമയത്ത് പെട്ടെന്ന് നീന വിളിക്കുന്നുണ്ട്, ബോഡി നമുക്ക് തിരിച്ചു പോകാനുള്ള സമയമായി, എവിടാ നീ എന്ന് ചോദിച്ചിട്ട്. ഈ സമയത്ത് പെട്ടെന്ന് ഇവർ തിരിച്ചെടുത്ത് വെക്കുന്നുണ്ട് എല്ലാം. അങ്ങനെ കീ തിരിച്ച് ആ ഒരു ലൈറ്റ് ഓഫ് ആക്കുന്ന കറക്റ്റ് സമയത്ത് തന്നെ ജോഷ് അങ്ങോട്ട് വരുന്നുണ്ട്. ലോക്സിനെ തിരിച്ചുവിടാനായി ജെമി എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നീന അങ്ങോട്ട് വരുന്നുണ്ട്. നീന ആ ഒരു മിനിയേച്ചർ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നീന അത് കാണുന്നുണ്ട്. എന്നിട്ട് ജോഷിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് രൂക്ഷമായിട്ട്. അപ്പോൾ ജോഷ് പറയുന്നുണ്ട്, സോറി എനിക്കിത് നേരത്തെ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ ആ ഒരു ഇൻട്രൊഡക്ഷൻ അത്ര സുഖകരമായിരുന്നില്ലല്ലോ, നമ്മൾ വഴക്കിട്ടിട്ടല്ലേ പരിചയപ്പെട്ടത്, സോ അതുകൊണ്ടാണ് എനിക്ക് പറയാൻ പറ്റാഞ്ഞത്, പിന്നീടാണെങ്കിലും എനിക്ക് പറയാൻ പറ്റിയില്ല, എനിക്ക് ഒരു ആന്റിക് സ്റ്റോറിയിൽ നിന്നാണ് ഇത് കിട്ടിയത് എന്നുള്ള രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് നീനയോട്. എന്നിട്ട് ലാസ്റ്റ് പറയുന്നുണ്ട്, നിന്റെ വീടല്ലേ നീ എടുത്തോ എന്ന് പറയുമ്പോൾ നീന പറയുന്നുണ്ട്, ഓ വേണ്ട തൽക്കാലം, ഇതിന്റെ വലിയ വേർഷനെ കൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇരിക്കപ്പുറത്തില്ല, ഇനി ഇതിന്റെ ടൈനിയും കൂടെ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ബോഡി പറയുന്നുണ്ട്, നമ്മുടെ വീടല്ലേ നമുക്ക് കൊണ്ടുവന്ന് പറയുന്നുണ്ട്.
പക്ഷേ നീന അവനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവൻ ആ ഒരു കീ എടുക്കാനും പറ്റിയില്ല. എന്നിട്ട് ജെയ്മിനെ നോക്കി ബോഡി പറയുന്നുണ്ട് അത് സേഫായിട്ട് വെക്കണേന്ന് പറഞ്ഞിട്ട് അവരോട് ഗുഡ് ബൈ പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ഗേബിനെയാണ്. ഗേബും എയ്തനും കൂടി ആ ഒരു മെറ്റൽ ഉരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഈതനോട് ഗേബ് പറയുന്നുണ്ട് ഇതിനകത്ത് ഇമ്പ്യൂരിറ്റീസ് വരാൻ പാടില്ല എന്നാണ് ചേംബർ ലോക്ക് പറഞ്ഞത്. സോ ആ ഒരു ബ്ലാക്ക് സ്റ്റെയിൻസ് ഇല്ലേ, അത് ഇമ്പ്യൂരിറ്റീസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, നീ അത് സ്ട്രെയിൻ ചെയ്യാൻ പറയുന്നുണ്ട്, അതായത് അരിച്ചെടുക്കാൻ പറയുന്നുണ്ട്. ഈ സമയത്ത് ഈതൻ ചോദിക്കുന്നുണ്ട് നീ എവിടോട്ടാ പോകുന്നേ? ഇപ്പോൾ കെൻസി എൻ്റെ അടുത്തുനിന്ന് ഒത്തിരി അകന്നു പോകുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാനത് ഫിക്സ് ചെയ്യാൻ പോവാണെന്ന്. അപ്പോൾ ഈതൻ പറയുന്നുണ്ട് നമ്മളിപ്പോൾ സ്വന്തമായിട്ട് കേസ് ഉണ്ടാക്കാൻ പോവല്ലേ, ഇനി എന്തിനാ അവള് ലോക്കാണ്, അവൾ ഭയങ്കര സ്പെഷ്യലാണ്, എനിക്ക് അവളെ വേണം തൽക്കാലം എന്ന് പറയുന്നുണ്ട്. ഈതൻ പറയുന്നുണ്ട് അപ്പോൾ നീ ടൈലറിന്റെ അടുത്തോ ബോഡിയുടെ അടുത്തോ പോകാത്ത എന്താ, കെൻസിയോട് നിനക്ക് കുറച്ച് ഫീലിങ്സ് ഉണ്ടല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ഗേബ് ഈതനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് അവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് സ്കോട്ടിനെയാണ്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ, അതായത് സ്കോട്ടും കെൻസിയും ഗേബും എല്ലാവരും കൂടി ഇരുന്നിട്ട് ആ ഒരു സെക്കൻഡ് ഫിലിമിന്റെ ലൊക്കേഷന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സ്കോട്ട് മാത്രമേ ഈ ഡിസ്കഷനിലൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ ലാസ്റ്റിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് നീ എന്താ ഇപ്പോഴും ഒന്നും മിണ്ടാതിരിക്കുന്നത്, നീ എന്താ പുതിയ സ്കൂളിനെ പറ്റിയും പുതിയ ഫ്രണ്ട്സിനെ പറ്റിയൊക്കെ ആലോചിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് കീ ഹൗസിലാണ്. കീ ഹൗസിൽ നമ്മുടെ ടൈലർ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഏറിൻ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ ഏറിനോട് ടൈലർ ചോദിക്കുന്നുണ്ട് എന്താ അകത്തോട്ട് വരണോ, വന്നോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏറിൻ അകത്തോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ടൈലർ പറയുന്നുണ്ട് അച്ഛൻ്റെ പഴയ റൂമാണല്ലേ ഇത്, എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏറിനും പറയുന്നുണ്ട് ആ അതെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏറിൻ ഒരു ക്യാപ്പ് കാണുന്നുണ്ട്, അതിനകത്തൊരു ചൂണ്ട കൊളുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറിൻ പറയുന്നുണ്ട് നിന്റെ അച്ഛൻ റെന്റൽ എപ്പോഴും ഇത് ഇടുവായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നത് എന്തെങ്കിലും എമർജൻസി സമയത്ത് നമുക്ക് ആവശ്യപ്പെടും എന്നുള്ള രീതിയിലാണ് പറയുന്നത് എന്ന് പറയുന്നുണ്ട്. ഇത് പറയുമ്പോൾ രണ്ടുപേരും ഒരുപോലെയാണ് പറയുന്നത്. ഈ സമയത്ത് ടൈലർ ഒന്നും മറച്ചു വെക്കാതെ ചോദിക്കുന്നുണ്ട് നിങ്ങൾ എങ്ങനെ ഈ മാജിക് ഇപ്പോഴും ഓർമ്മ നിൽക്കുന്നതെന്ന്. ഏറിൻ പറയുന്നുണ്ട് ഞങ്ങളൊരു കീ മേക്ക് ചെയ്തു എന്ന്. ടൈലർ ചാടി എണീക്കുന്നുണ്ട്, കീയോ അതെങ്ങനെയാ മേക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏറിൻ പറയുന്നുണ്ട് അത് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ടൈലർ വീണ്ടും ചോദിക്കുന്നുണ്ട് ഓക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പഴയ കീ എവിടെയാണ്, അതും അറിയത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ ടൈലർ വീണ്ടും വീണ്ടും ഫോഴ്സ് ചെയ്ത് ചോദിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് നീന വരുന്നുണ്ട്. ഡിന്നർ മേക്ക് ചെയ്യാൻ എനിക്കൊരു ഹെൽപ്പിനെ വേണം, ആരേലും ഒന്ന് വന്നേ എന്നുള്ള രീതിയിൽ വിളിക്കുന്നുണ്ട്. അങ്ങനെ നീന വിളിക്കുന്ന സമയത്ത് ഏറിൻ പറയുന്നുണ്ട് നിങ്ങൾ ആ ഒരു കീസിനെ പറ്റിയൊക്കെ മറക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അവിടെ നിന്ന് കണ്ടാൽ പിന്നെ നമ്മളെ കാണിക്കുന്നത് ബോഡിയാണ്. ബോഡി തിരിച്ച് റൂമിലോട്ട് വരുന്നപ്പോൾ ആ ഒരു മിനിയേച്ചർ ഹൗസിൽ പറ്റിയതുപോലെ തന്നെ ആ ഒരു വാർഡ്രോബ് താഴെ വീണ് കിടക്കുന്നുണ്ട്. മാത്രമല്ല അവൻ്റെ കട്ടിലും ഒടിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ബോഡി ജെമിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഡോൾ ഹൗസിൽ എന്ത് പറ്റിയാലും അത് കീ ഹൗസിനെ എഫക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ബോഡി പറയുന്നുണ്ട് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും കാര്യം നീ ഈ ഹൗസിലോട്ട് ഇട്ട് നോക്കിക്കേ എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ആ ഒരു കീയും സേഫായിട്ട് വെക്കണേന്ന് വീണ്ടും വീണ്ടും ജെയ്മിയോട് ബോഡി പറയുന്നുണ്ട്. അങ്ങനെ ജെയ്മി ഒരു വലിയ അല്ലെങ്കിൽ ചെറിയ ഒരു ഗമ്മീസ് ഇല്ലേ, ഗമ്മീസ് എടുത്ത് ആ ഒരു കീ ഹൗസിലോട്ട് വെക്കുന്നുണ്ട്. പക്ഷെ അത് ബോഡിയുടെ റൂമിൽ വലിയൊരു അലമാരിയേക്കാൾ വലിയൊരു ഗമ്മി ബിയറായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ബോഡിക്ക് ആ ഒരു ഗമ്മി ബിയറിനെ ഇട്ട് കൊടുക്കുന്നുണ്ട് ജെമി. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് സ്കോട്ടിനെയും ഫ്രണ്ട്സിനെയൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഡിസ്കഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഒരു വണ്ണമുള്ള ആള് ഗേബിനെ വിളിച്ചോണ്ട് പോകുന്നുണ്ട് എന്തൊരു ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഈ സമയത്ത് നമ്മളുടെ കെൻസിയും സ്കോട്ടും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. കെൻസി പതിയെ സ്കോട്ടിനടുത്ത് ചെല്ലുന്നുണ്ട്. അപ്പോൾ സ്കോട്ട് സീനൊക്കെ എഴുതുന്നുണ്ട്, പക്ഷെ അവൻ അങ്ങനെ തൃപ്തിയാവുന്നില്ല. അപ്പോൾ കെൻസി പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, ഇതൊന്നും വലുതായിട്ട് തലയിലെടുത്ത് വെക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അവരിങ്ങനെ ആ ഒരു സീനൊക്കെ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗേബ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഗേബിന് ഇത് കണ്ടിട്ട് ഒട്ടും പിടിക്കുന്നില്ല. അങ്ങനെ ഗേബ് നേരെ അവന്റെ ആ ഒരു ഈതനുള്ള സ്ഥലത്തോട്ട് തന്നെയാണ് പോകുന്നത്. എന്നിട്ട് ഈതനോട് പറയുന്നുണ്ട്, ഞാൻ ഇനി ആ കീയുടെ കാര്യം നോക്കിക്കോളാം, നീ കീ ഹൗസിലോട്ട് പോകണം, എനിക്കൊരു ഫേവർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എനിവെയർ കീ അവിടെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് കീ ഹൗസിലാണ്. കീ ഹൗസിൽ ഏറിനിരുന്ന് ടീ ഒക്കെ കുടിക്കുന്നുണ്ട്. ഈ സമയത്ത് ഡങ്കൻ താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഡങ്കനോട് ഏറിൻ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഡങ്കനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ശരിക്കും എന്നെ ഓർമ്മയില്ല അല്ലേ എന്ന് പറയുമ്പോൾ ഡങ്കൻ പറയുന്നുണ്ട്, ശരിക്കും എനിക്ക് നിങ്ങളെ ഓർമ്മ കിട്ടുന്നില്ല, ശരിക്കും ആ അത്രയും ടൈം എന്റെ കയ്യിൽ ബ്ലാങ്ക് ആയ പോലെയാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഏറിൻ സോറി പറയുന്നുണ്ട്. അപ്പോൾ ഡങ്കൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് സോറി പറയുന്നത്, അത് ജസ്റ്റ് എനിക്ക് പറയാൻ തോന്നി എന്ന് പറഞ്ഞിട്ട് തിരിച്ച് ഏറിൻ വന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഡങ്കനും ഡങ്കന്റെ വഴിക്ക് പോകുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് സ്കൂളാണ്. അവിടെ സ്കോട്ടും ഫ്രണ്ട്സും എല്ലാവരും കൂടി ഇരുന്നിട്ട് ആ കുറച്ച് സീൻസ് എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ കെൻസിയും സ്കോട്ടും കൂടി, അത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ തന്നെ പറയുന്നുണ്ട്, ഇത്ര എഴുതിയുള്ളൂ, അപ്പോൾ ഞങ്ങൾ എന്ത് വെച്ച് വർക്ക് ചെയ്യും എന്നുള്ള രീതിയിൽ ഇവർ തമ്മിലൊരു വഴക്കുണ്ടാവുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് ഗേബും കുറച്ച് ചൊറിയുന്നുണ്ട് സ്കോട്ടിന്റെ അടുത്ത്. ഈ സമയത്ത് സ്കോട്ട് എണീറ്റ് ചാടി ഇറങ്ങുന്നുണ്ട്. അതായത് സ്കോട്ടിനെ ആ ഒരു ഡാൻസിങ് ഡോളുള്ള ആ ഒരു കീയില്ലേ, കൺട്രോൾ ചെയ്യുന്ന കീ, ആ കീ വെച്ചിട്ട് ഈതൻ ഇപ്പുറത്തിരുന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് സ്കോട്ടിനെ കൊണ്ട് ഗേബിനെ അടിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് എല്ലാവരും വിചാരിക്കുന്നുണ്ട് സ്കോട്ട് ഗേബ് പറഞ്ഞത് വെച്ചിട്ട് ദേഷ്യപ്പെട്ടിട്ടാണ് അടിക്കുന്നതെന്നാണ് വിചാരിക്കുന്നത്. ഈ സമയത്താണ് ജോഷ് അങ്ങോട്ട് ഓടി വരുന്നത്. ജോഷ് ഇവരെ എല്ലാവരെയും പിടിച്ചു മാറ്റുന്നുമുണ്ട്. ഈതനും അവിടുന്ന് മാറിപ്പോകുന്നുണ്ട്. കാരണം ഈതന് ഇനി ആ കീ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ജോഷ് സ്കോട്ടിനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ബാക്കി ഫ്രണ്ട്സ് എല്ലാം പറയുന്നുണ്ട്, അവൻ ഇതുപോലെ ചെയ്ത് ഞങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് സ്കോട്ടിന്റെ പുറകെ തന്നെ ബാക്കി എല്ലാവരും പോകുന്നുണ്ട്. ഈ സമയത്ത് ഗേബിനോട് കെൻസി ചോദിക്കുന്നുണ്ട്, നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗേബ് പറയുന്നുണ്ട് ഓക്കെ ആണെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് കെൻസി പറയുന്നുണ്ട്, മേ ബി അവനെ ആരെങ്കിലും കൺട്രോൾ ചെയ്തതാണെങ്കിലോ ആ ഒരു മ്യൂസിക് ബോക്സ് യൂസ് ചെയ്ത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗേബ് പറയുന്നുണ്ട്, അത് നിന്റെ കയ്യിലല്ലേ, അത് വെച്ച് ആര് കൺട്രോൾ ചെയ്യാനാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഗേബ് ചോദിക്കുന്നുണ്ട്, നീ ആ കീ കളഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കെൻസി പറയുന്നുണ്ട്, മേ ബി ആരെങ്കിലും അത് കണ്ടുപിടിച്ചിട്ടുണ്ടാവും, അത് എടുത്തിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗേബ് പറയുന്നുണ്ട്, ആ എടുത്താലും ഇതൊക്കെ എങ്ങനെ സാധിക്കും എന്നുള്ള രീതിയിൽ പറയുമ്പോൾ കെൻസിക്ക് ഒരു ഡൗട്ട് തോന്നിയിട്ട് കെൻസി വീട്ടിലോട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അതായത് ഡങ്കനെയാണ് വിളിക്കുന്നത്. ഈ സമയം കൊണ്ട് ഗേബ് പെട്ടെന്ന് ഈതന്റെ അടുത്തോട്ട് ഓടി പോകുന്നുണ്ട്. കാരണം അവിടെ ആ ഒരു കീ കണ്ടില്ല എന്നുണ്ടെങ്കിൽ കെൻസി സംശയിക്കുമല്ലോ. അപ്പോൾ കെൻസി ഡങ്കനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എന്റെ റൂമിൽ കയറിയിട്ട് അവിടെ ഒരു മ്യൂസിക് ബോക്സ് ഉണ്ട്, അതുണ്ടോ എന്നൊന്ന് നോക്കാവോ എന്ന് പറയുന്നുണ്ട്. ഈ സമയം കൊണ്ട് ഗേബ് പെട്ടെന്ന് ഈതന്റെ അടുത്ത് ചെന്നിട്ട് ആ ഒരു എനിവെയർ കീ യൂസ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. മാത്രമല്ല ആ ഒരു മ്യൂസിക് ബോക്സ് തിരിച്ച് കെൻസിയുടെ റൂമിൽ തന്നെ കൊണ്ടുവെക്കാനും പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മളെ കാണിക്കുന്നുണ്ട് ഡെങ്കൻ റൂമിലോട്ട് കയറി പൊക്കോണ്ടിരിക്കുന്നുണ്ട്, സ്റ്റെയർ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡെങ്കൻ റൂമിലോട്ട് വരുന്ന സമയം കൊണ്ട് തന്നെ ഈതൻ ആ ഒരു മ്യൂസിക് ബോക്സ് അവിടെ വെക്കുന്നുണ്ട്. മാത്രമല്ല അവൾ ആ ഒരു എനിവെയർ കീയും ആ ഒരു ടേബിളിന്റെ പുറത്തായിട്ട് തന്നെ വെക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഡെങ്കൻ അങ്ങോട്ട് കയറി വരുമ്പോൾ ഈതൻ പെട്ടെന്ന് ഒളിക്കുന്നുണ്ട്. ഈ സമയത്ത് ഡെങ്കൻ കയറിയിട്ട് ആ ഒരു മ്യൂസിക് ബോക്സ് അല്ലേ തലയില്ലാത്ത പാവയുള്ളത്, അത് ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല നീ ഡിന്നറിന് വരത്തില്ലേ എന്ന് ഡങ്കൻ ചോദിച്ചുകൊണ്ട് ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് ഡങ്കൻ ആ ഒരു എനിവെയർ കീ കാണുന്നുണ്ട്. ഇത് കണ്ടിട്ട് അവന് എവിടെയോ കണ്ടു മറന്ന പോലെ ആ ഒരു എനിവെയർ കീ എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു എനിവെയർ കീ കൊണ്ട് ഡങ്കൻ വെളിയിലോട്ട് അങ്ങ് പോകുന്നുണ്ട്. ഈ സമയത്ത് ഈതൻ കെൻസിയുടെ കട്ടിലിനടിയിലായിട്ട് ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡങ്കൻ കെൻസിയോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് ആ ഒരു മ്യൂസിക് ബോക്സ് അവിടെ തന്നെ ഉണ്ടെന്ന്. അപ്പോൾ കെൻസിക്ക് സ്കോട്ട് ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഗേബിനോട് പറയുന്നുണ്ട്, സോറി പറയുന്നുണ്ട്. അപ്പോൾ ഗേബ് പറയുന്നുണ്ട് മേ ബി എന്റെ തന്നെ പ്രശ്നമായിരിക്കും, ഞാൻ അവനെ സെൽഫിഷ് എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെൻസി പറയുന്നുണ്ട് ശരിക്കും അവനാണ് സെൽഫിഷ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ഇപ്പുറത്ത് പെട്ടുപോയത് ഈതനാണ്. ഈതൻ എങ്ങനെയൊക്കെയോ ആ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് സ്റ്റെയർ വഴി ഇറങ്ങുമ്പോൾ എയറിൻ അതുവഴിയൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. ഭാഗ്യത്തിന് എയറിന്റെ കണ്ണിൽ ഈതൻ പെട്ടില്ല. അങ്ങനെ ഈതൻ ഒരു വിധത്തിൽ കീ ഹൗസിന്റെ വെളിയിലെത്തുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് നീനേനെയും ജോഷിനെയാണ്. അവരങ്ങനെ ഒരു ഡേറ്റിന് പോയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അവർ പരസ്പരം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ജോഷിന്റെ ഭാര്യ എങ്ങനെയാണ് മരിച്ചത്, അമ്മയില്ലാതെ കുട്ടീനെ എങ്ങനെ വളർത്തുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരുടെ ഡേറ്റും അന്ന് തീരുന്നുണ്ട്. നല്ലതായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് രണ്ടുപേരും, പരസ്പരം ഭയങ്കരമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല അവരുടെ ഇടയ്ക്ക് ഒരു ഫ്രണ്ട്ഷിപ്പിനേക്കാൾ ഉപരി ഒരു ലവ് എന്നുള്ള രീതിയിൽ ഡെവലപ്പ് ആവുന്നതായിട്ട് നമ്മളെ കാണിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഗുഡ് ബൈ പറഞ്ഞ് പോവാൻ തുടങ്ങുന്ന സമയത്ത് രണ്ടുപേരും ഭയങ്കരമായിട്ട് നെർവസ് ആവുന്നുണ്ട്. ലാസ്റ്റിൽ ജോഷ് കയറി നീനനെ ഉമ്മ വെക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിലൊരു ലവ് അവിടെ ഡെവലപ്പ് ആവുന്നുണ്ട്. ഈ സമയത്ത് നമ്മളെ കാണിക്കുന്നുണ്ട് ജെയ്മി ആ ഒരു ടോയ് കീ ഹൗസ് ഇല്ലേ, അത് ഓപ്പൺ ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഒരു സ്പൈഡർ കയറി പോകുന്നുണ്ട്. ടോയ് കീ ഹൗസിലോട്ട് പോകുന്ന സാധനങ്ങളെല്ലാം ഒരു 100 ഇരട്ടി വലുപ്പത്തിലാണ് നമ്മുടെ ഒറിജിനൽ കീ ഹൗസിൽ ഉണ്ടാവുക. അപ്പോൾ ഒരു ജൈൻറ്റ് അല്ലെങ്കിൽ ഒരു രാക്ഷസ ചിലന്തിയായിട്ട് ആ ഒരു കീ ഹൗസിലോട്ട് കയറുന്നുണ്ട്. ഈ സമയത്ത് ഡങ്കൻ അവിടെ ലഞ്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബോഡി അപ്പം ലഞ്ച് എന്തായെന്ന് ചോദിക്കുന്നുണ്ട്. ഡങ്കൻ മറുപടി പറയുന്നുണ്ട്. പക്ഷേ ഡങ്കൻ നിൽക്കുന്നതിന്റെ മുകളിൽ കൂടി ഈ ഒരു സ്പൈഡറും പോകുന്നതായിട്ട് നമ്മളെ കാണിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇപ്പുറത്ത് ഈതനാണെന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെയോ നടന്ന് ഗേബിന്റെ അടുത്ത് എത്തുന്നുണ്ട്. രാത്രി ആവുന്നുണ്ട് നടന്നെത്തുമ്പോൾ. അപ്പോൾ ഗേബ് ചോദിക്കുന്നുണ്ട് നീ എവിടെയായിരുന്നു ഇത്രയും നേരം എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഈതൻ പറയുന്നുണ്ട് എനിവെയർ കീ ഡങ്കൻ, അതായത് കെൻസിയുടെ അങ്കിൾ എടുത്തോണ്ട് പോയി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് നടന്നു വരേണ്ടി വന്നത്. ഊബറിൽ വരാൻ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ എന്റെ റേറ്റിംഗ് കാരണം എനിക്ക് 1.5 റേറ്റിംഗേ ഉള്ളൂ, അതുകൊണ്ട് ആരും എന്നെ പിക്ക് ചെയ്യാൻ വന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് ഗേബ് വല്ലാതെ ഷൗട്ട് ചെയ്യുന്ന പോലെ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ആ സാരമില്ല, എന്തായാലും എനിക്ക് വേണ്ടത് ശരിക്കും വേറൊരു കീ ആണ്, അതുകൊണ്ട് ഞാൻ നിന്നെ തൽക്കാലത്തേക്ക് വെറുതെ വിട്ടേക്കുമെന്ന് പറയുന്നുണ്ട്. അവിടുന്ന് കട്ടായ പിന്നെ നമ്മളെ കാണിക്കുന്നത് കീ ഹൗസിലാണ്. കീ ഹൗസിൽ ബോഡി ഇരുന്ന് കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഡെങ്കന്റെ മെസ്സേജ് വരുന്നുണ്ട് ഡിന്നർ റെഡി ആയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ബോഡി അതൊക്കെ മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് ബോഡി വെളിയിലോട്ട് ഇറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് ഡോറ് തുറക്കാൻ നേരം ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവൻ വിചാരിച്ചു ടൈലർ എന്തെങ്കിലും പണി ഒപ്പിച്ചതാണെന്ന്. അങ്ങനെ അവൻ പോയി ആ ഒരു സ്ട്രോങ്ങർ ആവുന്ന കീ ഉണ്ടല്ലോ അത് കെട്ടിയിട്ട് ആ ഒരു വാതിൽ തുറന്ന് നോക്കുമ്പോൾ വാതിലിന് വെളിയിൽ വലിയ വലിയ ചെലന്തി വലകൾ ഉണ്ടായിട്ടുണ്ട്. ബോഡി പെട്ടെന്ന് ടൈലറിന്റെ റൂമിൽ ചെന്ന് ടൈലറിനെ വിളിക്കുമ്പോൾ ടൈലറും പറയുന്നുണ്ട് ഓ ഡിന്നർ റെഡിയായെന്നല്ലേ, ഞാൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ ബോഡി പറയുന്നുണ്ട് നീ ഒന്ന് വാതിൽ തുറന്നിരുന്ന് നോക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും ഇറങ്ങി നോക്കുമ്പോൾ ആ ഒരു സെക്കൻഡ് ഫ്ലോർ മുഴുവൻ ഈ ഒരു ചെലന്തി വല കൊണ്ട് അതിന്റെ പശയും എല്ലാം കൂടെ ആകെപ്പാടെ അലങ്കോലമായിട്ടുണ്ട്. അങ്ങനെ ടൈലറും ബോഡിയും കൂടി താഴത്തെ ഫ്ലോറിൽ വന്ന് നോക്കുമ്പോൾ അവിടെയും ഫുള്ള് വലകളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പതിയെ വലിയൊരു സൗണ്ട് സൈഡിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ഈ സമയത്ത് ടൈലറും ബോഡിയും കൂടെ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു ജൈന്റ് ആയിട്ടുള്ള സ്പൈഡർ അങ്ങോട്ട് വരുന്നുണ്ട്. ഇത് കണ്ടിട്ട് പേടിച്ച് ടൈലറും ബോഡിയും കൂടെ ഓടുന്നുണ്ട്. ഇതും പിന്നാലെ തന്നെ പോകുന്നുണ്ട്. വഴി പോകുന്ന വഴിക്ക് എല്ലാ ഡോറും ഫേർണിച്ചറും എല്ലാം നശിപ്പിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഏറിൻ അങ്ങോട്ട് വരുന്നത്. ഏറിനെയും പിടിച്ചുകൊണ്ട് വീണ്ടും ടൈലർ ഓടുന്നുണ്ട്. ഇവർ നേരെ ഡെങ്കൻ ഇരിക്കുന്ന സ്ഥലത്തോട്ട്, അതായത് കിച്ചണിലോട്ടാണ് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ പെട്ടെന്ന് ഏറിനും ഓർമ്മ വരുന്നുണ്ട്, അതായത് ടൈനി വേൾഡിന്റെ കീ ഇല്ലേ എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ബോഡിക്ക് മനസ്സിലായി എന്താ ചെയ്യേണ്ടത്. പക്ഷേ ഈ സമയം കൊണ്ട് ജൈന്റ് ആയിട്ടുള്ള ആ ഒരു സ്പൈഡർ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഡങ്കൻ വെള്ളമൊക്കെ അതിന്റെ മേത്തോട്ട് ഒഴിച്ചിട്ട് അതിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്നുണ്ട്. ഇവരെങ്ങനെയൊക്കെയോ ആ ഒരു കിച്ചണിൽ നിന്ന് ഓടി വേറൊരു സ്ഥലത്തോട്ട് ഓടിച്ചെത്തുന്നുണ്ട്. എന്നിട്ട് ബോഡി അവിടെ നിന്നുകൊണ്ട് ജെയ്മിനെ വിളിക്കുന്നുണ്ട്. ജെയ്മി ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ജെയ്മിയോട് കാര്യം പറയുന്നുണ്ട്, ബോഡി ഇതേപോലെ സ്പൈഡർ ഇതിനകത്ത് കയറി എന്നുള്ള രീതിയിൽ. എങ്ങനെയും ആ ഒരു കീ വെളിയിലെടുക്കാൻ. ആ കീ വെളിയിലെടുത്തിട്ടും പക്ഷെ ആ ഒരു ജൈന്റ് സ്പൈഡർ പോകുന്നില്ല. അപ്പോൾ ഏറിൻ പെട്ടെന്ന് പറയുന്നുണ്ട് ആ കീ തിരിച്ചിട്ടിട്ട് എങ്ങനെയും ആ സ്പൈഡറിനെ കൊല്ലാൻ പറയുന്നുണ്ട്. അങ്ങനെ ജെയ്മി ഒരു പെൻസിൽ യൂസ് ചെയ്ത് സ്പൈഡറിനെ കൊന്നു കളയുന്നുണ്ട്. എന്നിട്ട് ജെയ്മി തന്നെ അതെടുത്ത് കളയുന്നുമുണ്ട്. ഡെങ്കൻ കുറച്ചു നേരം കഴിയുമ്പോൾ ഇതെല്ലാം മറന്നു പോകുന്നുണ്ട്. എന്നിട്ട് ഡെങ്കൻ ചോദിക്കുന്നുണ്ട്, ഈ വീടെന്താ ഇങ്ങനെ ആയത്, ഞാൻ ഉണ്ടാക്കിയ ഫുഡ് ആരാ കളഞ്ഞേ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഏറിൻ വന്നിട്ട് നിനക്കറിയത്തില്ലേ നിന്റെ ഡോൾ ഹൗസ് എന്ന് പറയുമ്പോൾ ഡെങ്കന് ദേഷ്യം വരികയാണ്. ഡെങ്കൻ പറയുന്നുണ്ട്, ഏറിൻ എനിക്ക് നിങ്ങളെ ഓർമ്മയില്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയില്ല എന്ന് പറയുന്നുണ്ട്. ഡെങ്കൻ എന്നിട്ട് ഏറിനോട് ഒത്തിരി ഷൗട്ട് ചെയ്യുന്നുണ്ട്, നീ എന്നെ അറിയാവുന്ന പോലെ പ്രിറ്റൻഡ് ചെയ്യാതെ എന്ന് പറഞ്ഞ് നല്ല പോലെ ഷൗട്ട് ചെയ്തിട്ട്. അങ്ങനെ ഡങ്കൻ ഏറിനോട് വഴക്കുണ്ടാക്കുന്ന സമയത്താണ് കെൻസി അങ്ങോട്ട് വരുന്നത്. ഈ സമയത്ത് ഏറിന് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. ഏറിൻ തിരിച്ച് അവളുടെ റൂമിലോട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ കെൻസി ചോദിക്കുന്നുണ്ട്, ഇത്രയും മെസ്സായി കിടക്കുന്ന എന്താ, ഇത് ഇത്രയും കുളവായി കിടക്കുന്ന എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് ടൈലർ അവളോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കെൻസി പറയുന്നുണ്ട്, അപ്പോൾ ആ ഒരു ബിഗ് റാറ്റിന്റെ സ്കള്ളില്ലേ, അതും ശരിക്കും ഈ ഒരു ഡോൾ ഹൗസ് ഇൻസിഡന്റ് തന്നെ ആയിരിക്കും അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആയിരിക്കുമെന്ന് ടൈലറും പറയുന്നുണ്ട്. അങ്ങനെ കെൻസിയും ടൈലറും കൂടി അവന്റെ റൂമിലിരുന്ന് ഈ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആ ഒരു ഡോൾ ഹൗസിനെ പറ്റി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവിടോട്ട് ഏറിൻ കയറി വരുന്നത്. എന്നിട്ട് ഏറിൻ പറയുന്നുണ്ട്, ഞാൻ ഓൾറെഡി കീയുടെ കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കീ തൊടരുത്, യൂസ് ചെയ്യരുതെന്ന്. പക്ഷേ എനിക്ക് ആ ഒരു പ്ലാൻ കീ ഒന്ന് തരണം, കാരണം എനിക്കൊരു ആവശ്യമുണ്ടെന്ന്. അപ്പോൾ കെൻസി പറയുന്നുണ്ട്, പ്ലാൻ കീ ബാക്കി കീസ് എല്ലാം ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, ഡെജിന്റെ കയ്യിലാണ് ആ കീസ് എല്ലാം എന്ന് പറയുന്നുണ്ട്. ടൈലർ പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങൾ എന്താ നോക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഡെങ്കന്റെ മെമ്മറി ജാസ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ കുറച്ച് നാൾക്ക് മുന്നെയാണ് ഇത് കിട്ടിയത്, നിങ്ങൾ എന്താ അങ്ങനെ ചെയ്തതെന്ന് ഞങ്ങൾക്ക് അറിയാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏറിൻ വന്ന് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏറിൻ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. അതായത് ഞങ്ങൾ 18 വയസ്സാകാറായിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് എല്ലാവർക്കും തന്നെ മാജിക് റിമെമ്പർ ആയിട്ട് ഇരിക്കണം എന്ന് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ടൈലർ ഇടയ്ക്ക് കയറി പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ ആ കീ ഉണ്ടാക്കി അല്ലേ എന്ന് ചോദിക്കുമ്പോൾ കെൻസി തടയുന്നുണ്ട്, അവർ പറയട്ടെ എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ഏറിൻ ബാക്കി പറഞ്ഞു തുടങ്ങുന്നുണ്ട്.
റെന്റൽ ആ ഒരു ഡോറ് ഓപ്പൺ ആക്കാനായിട്ട്, അതായത് ആ ഒരു ബ്ലാക്ക് ഡോർ ഓപ്പൺ ആക്കാനായിട്ട് ഭയങ്കരമായിട്ട് താല്പര്യം കാണിച്ചു. കാരണം വെച്ചാൽ അവൻ പറയുന്നത് അതിന്റെ പുറകിലാണ് ആ ഒരു മാജിക്കിന്റെ സോഴ്സ് എന്നായിരുന്നു. അങ്ങനെ ഞങ്ങളത് ഓപ്പൺ ആക്കി. അതിനകത്തുനിന്നും ഗോൾഡൻ ബുള്ളറ്റ്സ് വന്നിട്ട് ലൂക്കാസിന്റെ നേരെ തട്ടി. അങ്ങനെ ലൂക്കാസ് ആ ഒരു ക്രീച്ചറായിട്ട് മാറി. കെൻസി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആ ഒരു ബുള്ളറ്റ്സ് ഡീമന്റെ അതേ മെറ്റീരിയൽ വെച്ച് ഉണ്ടാക്കുന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏറിൻ പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലേ എന്തുകൊണ്ടാണ് ഞാൻ ആ കീസ് യൂസ് ചെയ്യരുത്, ആ ഒരു മെറ്റൽ യൂസ് ചെയ്യരുത് എന്ന് പറഞ്ഞത്, ശരിക്കും അത് ഡീമന്റെ തന്നെ ഒരു പാർട്ടാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് ഏറിൻ ബാക്കി പറയുന്നുണ്ട്, ഞങ്ങൾ ആ ഒരു ഗ്ലോയിങ് ബുള്ളറ്റ്സ് വെച്ചിട്ട് കീസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇപ്പുറത്തെ ഈ സമയത്ത് തന്നെ നമ്മളെ കാണിക്കുന്നുണ്ട്, ഗേബും ഈതനും കൂടി ആ ഒരു മെറ്റൽ ഉരുക്കിയിട്ട് ആ ഒരു മോൾഡിലോട്ട്, അതായത് കീ ഉണ്ടാക്കുന്ന മോൾഡിലോട്ട് ഒഴിക്കുന്നുണ്ട്. ആ ഒരു മോൾഡിലോട്ട് ഒഴിച്ചതിന് ശേഷം ഗേബ് പതിയെ ഈതന്റെ നേർക്ക് കൈ നീട്ടുന്നുണ്ട്. അപ്പോൾ ഈതൻ ചോദിക്കുന്നുണ്ട് എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് ഈതൻ കൈ കൊടുക്കുന്ന സമയത്ത് പതിയെ ഈതന്റെ കൈ തന്നെ ബലമായിട്ട് പിടിച്ച് മുറിക്കുന്നുണ്ട്. എന്നിട്ട് ഈതന്റെ കയ്യിൽ നിന്ന് ബ്ലഡ് നേരെ ആ ഒരു മോൾഡിലോട്ട് ഒഴിക്കുന്നുണ്ട്. ഈ സമയത്ത് ആ ഒരു മെറ്റല് ഭയങ്കരമായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. എന്നിട്ട് വലിയൊരു സൗണ്ടോടെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. മാത്രമല്ല നല്ല ഫോഴ്സും ഉണ്ടായിരുന്നു. ഈ ഫോഴ്സിൽ ഗേബും ഈതനും രണ്ട് സൈഡിലോട്ട് തെറിച്ച് വീഴുന്നുണ്ട്. ഈ സമയത്ത് ഗേബ് ചാടി എണീറ്റിട്ട് ആ ഒരു മനുഷ്യൻ, ആ ഒരു പ്രായമായ കിളവൻ എന്നോട് കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവന്റെ യഥാർത്ഥ ഡീമൻ ഫേസ് റിവീൽ ചെയ്തുകൊണ്ട് അലറുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഈതൻ വരെ പേടിച്ചു പോകുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മളെ ഏറിനെയാണ് കാണിക്കുന്നത്. ഏറിൻ വീണ്ടും ആ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതായത് അവരുടെ കുട്ടിക്കാലത്ത് നടന്ന കഥ. റെന്റൽ ആ ഒരു കീ മേക്ക് ചെയ്യാനായിട്ട് ഒരുങ്ങി, പക്ഷെ അത് നടന്നില്ല. അപ്പൊ പിന്നെ ആരാണ് ആ കീ മേക്ക് ചെയ്തതെന്ന് ടൈലർ ചോദിക്കുമ്പോൾ ഡങ്കനാണെന്ന് പറയുന്നുണ്ട്. ഡങ്കൻ അത് മേക്ക് ചെയ്തതിന് ശേഷം അവന്റെ മെമ്മറീസ് എല്ലാം ഞങ്ങൾ എടുത്ത് മാറ്റി. ഏറിൻ തീരുമാനിക്കുന്നുണ്ട് ഡങ്കൻ ഈ മെമ്മറീസ് തിരിച്ച് കാണിച്ചു കൊടുക്കണം, അതായത് അവന്റെ മെമ്മറിയിലോട്ട് ഇതൊക്കെ വരണം എന്ന്. അപ്പോൾ റെന്റൽ ലൂക്കാസിനെ കൊന്നതായിട്ട് അവൻ ഓർമ്മ വരില്ലേന്ന് ടൈലർ പുറകിന് ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഏറിൻ ആ ഒരു മെമ്മറി ജാസ് എടുത്തുകൊണ്ട് ഡങ്കന്റെ റൂമിലോട്ട് പോകാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഏറിൻ പറയുന്നുണ്ട്, ഞാൻ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളാണ്, എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കെൻസി പറയുന്നുണ്ട്, എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും, അതായത് ഞാനും ടൈലറും കൂടി ആ കാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഏറിന്റെ കയ്യിൽ നിന്ന് ആ ഒരു ബാഗ് മേടിക്കുന്നുണ്ട്. അങ്ങനെ ഡെങ്കന്റെ റൂമിലെത്തുന്നുണ്ട്. ആ ബാഗ് അവന്റെ ബെഡ് വെക്കുമ്പോൾ ഡങ്കൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കെൻസി ചോദിക്കുന്നുണ്ട്, അങ്കിളിന് ഞങ്ങളെ വിശ്വാസമല്ലേ എന്ന്. അപ്പോൾ ഡങ്കൻ പറയുന്നുണ്ട്, പിന്നെ വിശ്വാസമാണ്, നിങ്ങൾ എന്റെ ഫാമിലി അല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഡെങ്കന്റെ ഹെഡിലോട്ട് ആ ഒരു ഹെഡ് കീ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെങ്കന്റെ വേറൊരു വേർഷൻ അവിടെ വരുന്നുണ്ട്. ആ ഒരു വേർഷൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഒരു ഡോറും അവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ ഡെങ്കൻ വല്ലാതെ പാനിക്കാവുന്നുണ്ട്. ഈ സമയത്ത് കെൻസി പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് ടൈലർ പതിയെ ആ ഒരു ജാസിലെ ജാർസും കൊണ്ട് ആ ഹെഡിനുള്ളിലോട്ട് പോകുന്നതും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് നമ്പർ 3 ഇവിടെ തീരുന്നത്.